കോടതിയലക്ഷ്യ നടപടിക്കെതിരെ ഇടത് സിൻഡിക്കേറ്റ് അംഗം R Rajesh നൽകിയ അപ്പീൽ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. സിംഗിൾ ബെഞ്ച് സ്വമേധയാ കോടതിയലക്ഷ്യ നടപടി സ്വീകരിച്ചതിനെതിരെയാണ് ഡിവിഷൻ ബെഞ്ചിന് മുന്നിലെ അപ്പീൽ. ജഡ്ജിമാരെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചതിലായിരുന്നു രാജേഷിനെതിരായ കോടതിയലക്ഷ്യ നടപടി.
തനിക്കെതിരെ സിംഗിൾ ബെഞ്ച് സ്വമേധയാ കോടതിയലക്ഷ്യ നടപടി സ്വീകരിച്ചതിനെതിരെയാണ് കേരള സർവകലാശാലയിലെ ഇടത് സിൻഡിക്കേറ്റ് അംഗവും മുൻ MLA-യുമായ R Rajesh ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. ജഡ്ജിമാരെ സമൂഹമാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചതിനെ തുടർന്നായിരുന്നു രാജേഷിനെതിരായ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ കോടതിയലക്ഷ്യ നടപടി. സിംഗിൾ ബെഞ്ചിന് സ്വമേധയാ കോടതിയലക്ഷ്യ നടപടി സ്വീകരിച്ച് കുറ്റം ചുമത്താനാകില്ലെന്നാണ് രാജേഷിന്റെ വാദം. ബന്ധപ്പെട്ട ബെഞ്ചിലേക്ക് കോടതിയലക്ഷ്യ നടപടിക്കായി ശുപാർശ ചെയ്യുകയാണ് വേണ്ടതെന്നും ഹർജിക്കാരൻ വാദം ഉന്നയിച്ചിരുന്നു. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് അപ്പീൽ പരിഗണിക്കുന്നത്. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു രാജേഷിന്റെ വിമർശനം സമൂഹമാധ്യമങ്ങളിൽ വന്നത്. ജനം, കൊച്ചി.